Pahalgam ആക്രമണത്തിന് ദൃക്സാക്ഷികളായവരുടെയും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെയും വേദനിപ്പിക്കുന്ന മൊഴികൾ പുറത്തുവരികയാണ്. വിനോദസഞ്ചാരികളുടെ സംഘത്തിന് നേരെ പട്ടാള വേഷത്തിലെത്തിയ തോക്കുധാരികൾ വെടിയുതിർത്ത സമയം ചോദിച്ച കാര്യങ്ങളാണ് പുറത്തുവന്നത്. എന്താണ് പേരെന്നും മതമേതാണെന്നും ഭീകരർ ചോദിച്ചതായി ഒരു സ്ത്രീ പോലീസിനെ അറിയിച്ചു. 6 ദിവസം മാത്രം മുൻപ് വിവാഹിതരായ ദമ്പതികൾ ഭേൽപുരി കഴിച്ചുകൊണ്ടിരിക്കെ ഭർത്താവിനെ വെടിവെച്ച് വീഴ്ത്തിയെന്ന് കരഞ്ഞുകൊണ്ട് ഒരു യുവതി പറയുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭർത്താവിന്റെ തലയ്ക്കാണ് വെടിയേറ്റത്. എന്റെ ഭർത്താവ് ഒരു മുസ്ലിം അല്ലെന്ന് തോക്കുധാരി പറഞ്ഞു. തുടർന്ന് വെടിവെച്ചു, അവർ ഞെട്ടലോടെ പറയുന്നു. സംഭവ സ്ഥലത്ത് നിന്നുള്ള വീഡിയോയിൽ ഒരു സ്ത്രീ അലമുറയിട്ട് കരയുന്നതും സഹായത്തിനായി യാചിക്കുന്നതും കാണാം. ദയവായി എന്റെ ഭർത്താവിനെ രക്ഷിക്കൂ എന്നവർ നിലവിളിക്കുന്നു. സമീപം വെടിയേറ്റ് കിടക്കുന്ന ഭർത്താവിനെയും കാണാം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് ആക്രമണം നടന്നത്. ആക്രമണം നടത്തിയവരിൽ 3 പേർ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. പരിക്കേറ്റവരിൽ പ്രദേശവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിലാണ് വെടിവെപ്പ് നടന്നത് എന്ന് ജമ്മു കാശ്മീർ പോലീസ് പറയുന്നു. ഈ പ്രദേശത്തേക്ക് വാഹനത്തിൽ എത്തിപ്പെടാൻ സാധിക്കില്ല. കാൽനടയായിട്ടോ കുതിരകളെ ഉപയോഗിച്ചോ മാത്രം എത്താവുന്ന ദുഷ്കരമായ പാതയാണ് ഇവിടേക്കുള്ളത്. അതേസമയം മണിക്കൂറുകൾക്ക് മുൻപ് നയന മനോഹര കാഴ്ചകൾ സമ്മാനിച്ച പഹൽഗാമിലെ രക്തച്ചൊരിച്ചിൽ വിശ്വസിക്കാനാകാതെ കേരള ഹൈക്കോടതി ജഡ്ജിമാർ. തിങ്കളാഴ്ച കുടുംബസമേതം പഹൽഗാം സന്ദർശിച്ച 3 ജഡ്ജിമാരും ഇന്നലെ ശ്രീനഗറിൽ മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് ഭീകരാക്രമണ വിവരമറിഞ്ഞത്. തിങ്കളാഴ്ച തീർത്തും ശാന്തമായിരുന്നു പഹൽഗാം. കാലാവസ്ഥ മാത്രമാണ് ചെറിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. ചൊവ്വാഴ്ച രാവിലെയാണ് അവിടെ നിന്ന് മടങ്ങിയത്. ഉച്ച കഴിഞ്ഞാണ് തീവ്രവാദ ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞത്. വലിയ നടുക്കമാണ് ഉണ്ടായത്. വിശ്വസിക്കാനായില്ല. ശ്രീനഗറിലെ സുരക്ഷിത സ്ഥാനത്തുള്ള ജസ്റ്റിസ് PG Ajith Kumar ടെലിഫോണിൽ മാധ്യമങ്ങളോട് പറഞ്ഞതാണിങ്ങനെ. ഏറെ തിരക്കുകളുണ്ടായിരുന്നുവെങ്കിലും തീർത്തും ശാന്തമായിരുന്നു പഹൽഗാം. എവിടെയും സുരക്ഷാ ഭടന്മാരുമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഒറ്റയടിക്ക് മാറി മറിഞ്ഞത് അവിശ്വസനീയമാണെന്നും ജസ്റ്റിസ് അജിത് കുമാർ പറഞ്ഞു. Justice Anil K Narendran, justice G Girish എന്നിവരോടൊപ്പം ഏപ്രിൽ 17-നാണ് കുടുംബാംഗങ്ങളുമായി കാശ്മീരിലേക്ക് വിനോദയാത്ര പോയത്. അവിടെ സർക്കാർ അതിഥി മന്ദിരത്തിലാണ് താമസിച്ചത്. ഇന്നലെ രാവിലെ ശ്രീനഗറിലേക്ക് മടങ്ങി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിവരങ്ങളാണ് ഉച്ചയോടെ അറിഞ്ഞത്. ശ്രീനഗറിലെ താമസ സ്ഥലത്തേക്ക് പഹൽഗാമിൽ നിന്നെത്തിയ ഒരാളുടെ വസ്ത്രങ്ങൾ കീറിയിരുന്നു. വേദനിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. അയാൾ വല്ലാതെ ഭയന്നിരുന്നു. അവിടുത്തെ തിരക്കിൽപ്പെട്ടാണ് അയാളുടെ വസ്ത്രങ്ങൾ കീറിയത്. ശ്രീനഗർ ഇന്നലെ ശാന്തമായിരുന്നു. ശ്രീനഗറിൽ നിന്ന് 100 കിലോമീറ്റർ ഉണ്ട് പഹൽഗാമിലേക്ക്. കാറിലാണ് പഹൽഗാമിൽ നിന്ന് മടങ്ങിയത്. ഇന്ന് ഉച്ചയോടെ നാട്ടിലേക്ക് മടങ്ങും. ജസ്റ്റിസ് അജിത് കുമാറാണ് ഇത് പറഞ്ഞത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി മടങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെത്തി. രാവിലെ 7 മണിയോടെയാണ് പ്രധാനമന്ത്രി ഡൽഹിയിലെത്തിയത്. പഹൽഗാം സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിലെ ലോഞ്ചിലാണ് ആദ്യം യോഗം ചേർന്നത്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗവും പ്രധാനമന്ത്രി വിളിച്ചേക്കും. ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഇന്ത്യയിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി സംസാരിച്ചു. ഭീകരതയ്ക്ക് എതിരായ രാജ്യത്തിന്റെ നീക്കങ്ങൾക്ക് അദ്ദേഹം പിന്തുണയും അറിയിച്ചു. ഭീകരതയ്ക്ക് എതിരായ ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് വിവിധ ലോകരാജ്യങ്ങളും പിന്തുണ അറിയിച്ച് രംഗത്തെത്തി. അമേരിക്ക, ഇസ്രയേൽ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ അടക്കം ലോകരാജ്യങ്ങൾ ഭീകരാക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തി. തീവ്രവാദത്തിന് എതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.